വർഷങ്ങളായി യു ഡി എഫ് ഭരിക്കുന്ന ഒരു പഞ്ചായത്താണ് മലയോരത്തെ നടുവിൽ ഗ്രാമപഞ്ചായത്ത്. ഈ നടുവിൽ ഗ്രാമപഞ്ചായത്തിൽ ആ, കഴിഞ്ഞ തിരഞ്ഞെടുപ്പിൽ പത്തൊൻപത് വാർഡുകളാണ് ഉണ്ടായത്. ഈ പത്തൊൻപത് വാർഡിൽ പന്ത്രണ്ടിടത്ത് യു ഡി എഫും ഏഴിടത്ത് എൽ ഡി എഫും വിജയിച്ചിരുന്നു. എന്നാൽ ഇത്തവണ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ തദ്ദേശ തിരഞ്ഞെടുപ്പിൽ വാർഡ് വിഭജനത്തിന്റെ ഭാഗമായി ഇരുപത് വാർഡായി മാറി. അതുകൊണ്ട് തന്നെ മൂന്ന് മുന്നണികളും കടുത്ത പോരാട്ട വീര്യത്തിൽ തന്നെയാണുള്ളത്. നടുവിൽ ഗ്രാമപഞ്ചായത്തിലെ വാർഡ് പതിമൂന്ന് കൊക്കായിൽ യു ഡി എഫ് സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്നത് ബേബി ഓടമ്പള്ളിയാണ്. നിലവിൽ പഞ്ചായത്ത് പ്രസിഡന്റ് കൂടിയാണ്. എ- എന്തൊക്കെയാണ് സർ വിജയപ്രതീക്ഷകൾ എന്തൊക്കെയാണ്?
നൂറ് ശതമാനം വിജയപ്രതീക്ഷയാണ്. നടുവിൽ ഗ്രാമപഞ്ചായത്തിലെ ഇരുപത് വാർഡുകളിലും ഐക്യ ജനാധിപത്യ മുന്നണി വിജയിക്കുമെന്ന് ഉറച്ച വിശ്വാസത്തോടെയാണ് ഞങ്ങൾ മുൻപോട്ട് പോകുന്നത്. കഴിഞ്ഞ തവണ പത്തൊമ്പത് വാർഡിൽ പന്ത്രണ്ട് വാർഡായിരുന്നു യു ഡി എഫിന്, ഏഴ് വാർഡായിരുന്നു ഇടതുപക്ഷത്തിനുണ്ടായിരുന്നത്. ഈ തവണ ഇടതുപക്ഷത്തിന് കനത്ത പരാജയം ഏറ്റുവാങ്ങേണ്ടി വരും.
വർഷങ്ങളായി യു ഡി എഫിന് പിൻബലം ഉള്ള ഒരു ആ, പഞ്ചായത്ത് കൂടിയാണ്. അതുപോലെ തന്നെ ഇരിക്കൂർ ആ, നിയോജക മണ്ഡലത്തിലെ ഒരു കോൺഗ്രസ് ശക്തി കേന്ദ്രമാണ് ആ, ഈ നടുവിൽ ഗ്രാമപഞ്ചായത്ത് നമുക്ക് ഉറപ്പിച്ച് പറയാൻ സാധിക്കുമോ?
തീർച്ചയായിട്ടും ഐക്യ ജനാധിപത്യ മുന്നണിയുടെ ഒരു കോട്ട കുത്തളമാണ് നടുവിൽ ഗ്രാമപഞ്ചായത്ത്. അതിന് യാതൊരു മാറ്റവും വരാൻ വേണ്ടി പോകുന്നില്ല. മുൻകാലത്തുണ്ടായിരുന്നതിൽ അപ്പുറം കൂടുതൽ കൂടുതൽ ശക്തിയോടെയാണ് യു ഡി എഫ് മുൻപോട്ട് പോകുന്നത്.
അതെ, അപ്പോൾ നമ്മൾ വികസന തുടർച്ച എന്ന നിലയിൽ ആ, ബ- ആ, വീണ്ടും അധികാരത്തിലെത്തിയാൽ എന്തൊക്കെയാണ് ആ, മുന്നോട്ട് വെക്കുന്ന ആശയങ്ങളും അതുപോലെ തന്നെ കാഴ്ചപ്പാടുകൾ എന്തൊക്കെയാണ്?
ഞങ്ങളുടെ സ്വപ്ന പദ്ധതികളെല്ലാം ഞങ്ങൾ കഴിഞ്ഞ തവണ പ്രകടന പത്രികയിൽ പറഞ്ഞിരുന്ന സ്വപ്ന പദ്ധതികളെല്ലാം പൂർത്തീകരിച്ച് കഴിഞ്ഞു. ഇനി പുതുതായിട്ട് ഞങ്ങൾ ചെയ്യുന്നത് ഈ പഞ്ചായത്ത് ആസ്ഥാനമായി കണ്ടുകൊണ്ട് എല്ലാ ഘടക സ്ഥാപനങ്ങളെയും നടുവിൽ ഗ്രാമപഞ്ചായത്തിൻ്റെ എത്തിക്കുന്ന ലക്ഷ്യമിട്ടുകൊണ്ട് ആവശ്യമായ ഒരു ക- സൗകര്യം ഇവിടെ ഒരുക്കേണ്ടതായിട്ടുണ്ട്. ആ ഈ ഗ്രാമപഞ്ചായത്തിന് ചെയ്യാൻ ബാക്കിയുള്ളത്. കൂടാതെ ഗ്രാമീണ റോഡ് അറ്റകുറ്റപ്പണികളൊക്കെ ഇപ്പം പൂർത്തിയായെങ്കിലും രണ്ടോ മൂന്നോ വർഷം കഴിയുമ്പോൾ വീണ്ടും അത് സാധ്യമാകും. തീർച്ചയായും ഈ ഗ്രാമീണ റോഡുകളുടെ ആ, മ- എന്താ പറയുക, അതിൻ്റെ നല്ല ഗതാഗത യോഗ്യമാക്കുന്ന സൗകര്യം ഉണ്ട് ഒരുക്കുന്നുള്ളൊരു നടപടിക്രമങ്ങളാണ് ഞങ്ങൾ ആഗ്രഹിക്കുന്നത് കൂടുതൽ.
മറ്റെന്തെങ്കിലും ആ, മാറ്റങ്ങൾ അല്ലെങ്കിൽ ആ, വികസന പ്രവർത്തനങ്ങൾ കൂടി ആ, ലക്ഷ്യമിടുന്നുണ്ടോ? എങ്ങനെയാണ്?
തീർച്ചയായിട്ടും ജല ആ, ശുദ്ധജല പദ്ധതികൾ ഞങ്ങൾക്കിപ്പം പതിനെട്ടോളം ശുദ്ധജല പദ്ധതികളുണ്ട്. അതിൻ്റെ ടെൻഡർ നടപടികൾ പൂർത്തിയായി ആ, ഗ- പൂർത്തീകരിച്ചു. ആറോളം പദ്ധതികൾ ഇവിടെ നടപ്പിലായി പണി പൂർത്തീകരിച്ചു കഴിഞ്ഞു. അപ്പം അതും പൂർത്തിയായി. ജലജീവൻ മിഷൻ പദ്ധതിയുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഈ പഞ്ചായത്തിൽ അത് ആ ക്രമീകരണം കൂടി പൂർത്തിയാകുമ്പോൾ ഈ നാട്ടിലെ ജനങ്ങളെ സംബന്ധിച്ചിടത്തോളം അവരുടെ ഒരു സ്വപ്ന സ്വർഗ്ഗതുല്യമായ ഒരു നാടായി നടുവിൽ ഗ്രാമപഞ്ചായത്ത് മാറും. നടുവിൽ ഗ്രാമപഞ്ചായത്ത് ടൂറിസം മേഖല എന്ന് പറയുമ്പോൾ മൂന്ന് സ്പോട്ടുകളാണ് ഞങ്ങൾക്കുള്ളത് ഈ പഞ്ചായത്തിൽ. ഒന്ന് പൈതൽ മല, രണ്ട് പാലക്കയംതട്ട്, മൂന്ന് കുട്ടിപ്പുല്ല്. ആ കുട്ടിപ്പുല്ലിലെ ടൂറിസം പദ്ധതി ഒരുപക്ഷെ നിങ്ങൾക്കൊക്കെ അവിടെ പോയാൽ കാണാൻ സാധിക്കും. അവിടുത്തെ സർക്കാർ അൻപത് ലക്ഷം രൂപ ഞങ്ങൾക്ക് തന്നിട്ടുണ്ടായിരുന്നു. നാൽപ്പത് ശതമാനം ഞങ്ങൾ തുകയെ വെച്ചു. അങ്ങനെ തോന്നി എൺപത്തി മൂന്ന് ലക്ഷത്തി എൺപതിനായിരം പ്രവൃത്തിയുടെ പൂർത്തീകരിച്ചു. കെട്ടിടത്തിൻ്റെ എല്ലാ പണികളും പൂർത്തീകരിച്ചു. അതിൻ്റെ ഉദ്ഘാടനം ഇലക്ഷൻ ഡിക്ലെയർ ചെയ്തുകൊണ്ട് പെരുമാറിച്ചിട്ടുള്ളതുകൊണ്ട് അത് ഉദ്ഘാടനം ചെയ്യാൻ സാധിച്ചില്ല. ഈ പഞ്ചായത്തിന് തൊ- തനത് വരുമാനം വർദ്ധിപ്പിക്കുന്നതിന് വേണ്ടി വലിയ ഒരു പ്രവൃത്തി, പല കാര്യങ്ങളിലും ഒരു കാര്യമാണ് കുട്ടിപ്പുല്ല് ടൂറിസം പദ്ധതി. അതിന് ജനങ്ങളെ നെഞ്ചിലേറ്റിയ പദ്ധതിയാണ്. അതിൻ്റെ ഉദ്ഘാടനം ഇപ്പം നടത്താൻ സാധിക്കും. അതിലുപരി നിങ്ങൾക്കറിയാമോ എന്നെനിക്കറിയില്ല, പബ്ലിക്കിനറിയാം, നടുവിൽ ബസ് സ്റ്റാൻഡ് ഷോപ്പിംഗ് കോംപ്ലക്സ് പഞ്ചായത്തിന് തനത് വരുമാനം വർദ്ധിപ്പിക്കാൻ വേണ്ടി രണ്ട് കോടി ഇരുപത്തെട്ട് ലക്ഷത്തി പന്ത്രണ്ടായിരം രൂപ മുതൽ മുടക്കിക്കൊണ്ട് ഈ നാട്ടിലെ ജനങ്ങളുടെ നികുതി പണം മുതൽ മുടക്കിക്കൊണ്ട് ഷോപ്പിംഗ് കോംപ്ലക്സ് വരുന്നുണ്ട്. ആ അതുകൂടി പൂർത്തിയാകുമ്പോൾ പഞ്ചായത്തിൻ്റെ ഈ ഭരണസമിതി വരുമ്പോൾ അവിടെയാണ് നിങ്ങൾ കാണേണ്ടത്. ഒരു പഞ്ചായത്തിനെ സംബന്ധിച്ച് എങ്ങനെ മുൻപോട്ട് പോകണമെന്ന് ഏത് ഭരണസമിതിക്കും മാതൃകയാകുന്നതില്ല ഈ ഭരണസമിതി പ്രവർത്തിച്ച്. ഞങ്ങൾ വരുമ്പോൾ ഈ പഞ്ചായത്തിൻ്റെ തനത് വരുമാനം മുപ്പത്തൊമ്പത് ലക്ഷത്തി എൺപത്തിനാലായിരം രൂപയായിരുന്നു. ഞങ്ങൾ പോകുമ്പോൾ ഇനി വരാൻ വേണ്ടി പോകുന്ന ഭരണസമിതിക്ക് മിനിമം രണ്ടര കോടി രൂപയുടെ തനത് വരുമാനം തൻവർഷമുണ്ടാക്കുന്ന വിധത്തിലുള്ള പ്രവർത്തനമാണ് ഞങ്ങൾ കാഴ്ചവെച്ചിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ആ പണം ഉപയോഗിച്ചുകൊണ്ട് കൂടുതൽ ജനങ്ങൾക്ക് സൗകര്യപ്രദമാകുമ്പോൾ ചെയ്തു കൊടുക്കുമ്പോൾ ജനങ്ങൾ വീണ്ടും ഞങ്ങളോടൊപ്പം സജീവമായ സാന്നിധ്യമായി ഉണ്ടാകും. ഐക്യ ജനാധിപത്യ മുന്നണി നടുവിൽ ഗ്രാമപഞ്ചായത്തിൽ ഞാൻ പറഞ്ഞത് ആവർത്തിക്കുന്നു, ഇരുപത് വാർഡിൽ ഇരുപത് വാർഡിലും വിജയിക്കും. നിങ്ങൾക്കത് ഇലക്ഷൻ കഴിയും. നിലവിൽ ഉണ്ടായിരുന്നത് പന്ത്രണ്ട് ഏഴാണ്. അതിനൊരു വലിയ മാറ്റം ഉണ്ടാകും എന്നുള്ള തർക്കം വേണ്ട.
വിജയപ്രതീക്ഷ ആവർത്തിക്കുമെന്നാണ് പറയുന്നത്. അപ്പോൾ എന്തായാലും ഒരു തിരഞ്ഞെടുപ്പ് ഫലം വരുന്നത് വരെ നമുക്ക് കാത്തിരിക്കാം അല്ലേ?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും ജനങ്ങളുടെ അഭിലാഷം ഐക്യ ജനാധിപത്യ മുന്നണി ഈ നടുവിൽ ഗ്രാമപഞ്ചായത്ത് വൻ ഭൂരിപക്ഷത്തോടെ വിജയിക്കണം എന്നുള്ളതാണ്. ഞാനൊരു സ്ഥാനാർത്ഥി എന്ന നിലയിൽ എൻ്റെ വാർഡിലെ പ്രിയപ്പെട്ട ജനങ്ങളെ കണ്ടപ്പോൾ എനിക്ക് മുൻപ് ഞാൻ അതേ വാർഡിൽ നിന്ന് മത്സരിച്ചതാണ്. ഞാൻ മത്സരിച്ച വാർഡുകളെല്ലാം ഇടതുപക്ഷത്തിന് മെജോറിറ്റിയുള്ള വാർഡുകളാണ്. ഇത്തവണയും ഞാൻ അങ്ങനെയാണ് മത്സരിക്കുന്നത്. എനിക്കെതിരെ മത്സരിക്കുന്ന ശക്തരായ ആളുകളൊക്കെ തന്നെയാണ്. തീർച്ചയായും വിജയം ഐക്യ ജനാധിപത്യ മുന്നണിയോടൊപ്പമാണ്, എന്നോടൊപ്പമാണ്.
അപ്പോൾ നമുക്ക് ജനവിധി അറിയുന്നത് വരെ നമുക്ക് കാത്തിരിക്കാം എന്ന് വിജയാശംസകൾ.
തീർച്ചയായിട്ടും.
നടുവിൽ പഞ്ചായത്തിലെ വാർഡ് പതിമൂന്നിൽ കൊക്കായിയിൽ എൽ ഡി എഫ് സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്നത് എം ഡി സജിയാണ്. അപ്പോൾ എന്തൊക്കെയാണ് പ്രചരണ വിശേഷങ്ങളൊക്കെ എന്തൊക്കെയാണ്?
പ്രചരണം ഒരാ ഒന്നാം ഘട്ടം കഴിഞ്ഞിരിക്കുകയാണ്. രണ്ടാം ഘട്ടത്തിലേക്ക് നട തുടർന്ന് പ്രവർത്തനം നടന്നിരിക്കുകയാണ്. ഇപ്പം പ്രവർത്തിച്ച് നല്ല രീതിയിൽ മുന്നേറിക്കൊണ്ടിരിക്കുകയാണ് നമ്മുടെ വാർഡിൽ. അതിൻ്റെ ഭാഗമായിട്ട് തന്നെ സ്ക്വാഡ് പ്രവർത്തനം മറ്റു കാര്യങ്ങളെല്ലാം നടന്ന് വളരെ സജീവമായി പ്രവർത്തനം നടത്തിക്കൊണ്ടിരിക്കുകയാണ്.
അതെ, അപ്പോൾ വർഷങ്ങളായിട്ട് യു ഡി എഫിനെ പിന്തുണയ്ക്കുന്ന ഒരു പഞ്ചായത്താണ് നമ്മുടെ ഈ ഈ ഒരു നടുവിൽ പഞ്ചായത്ത്. അപ്പോൾ എങ്ങനെയാണ് ഈ ഇത്തവണ ഈ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ തദ്ദേശ തിരഞ്ഞെടുപ്പിൽ എൽ ഡി എഫിനെ തുണയ്ക്കുമെന്നൊരു പ്രതീക്ഷയുണ്ടോ? എങ്ങനെയാണ് വിലയിരുത്തൽ?
മലയോര മേഖലയിലെ ഒരു പ്രധാനപ്പെട്ട പട്ടണമാണ് നടുവിൽ പഞ്ചായത്തിൻ്റെ പ്രദേശങ്ങൾ ഉൾപ്പെടുന്നതെല്ലാം തന്നെ. പ്രത്യേകിച്ച് നടുവിൽ പഞ്ചായത്തിൻ്റെ ഒരു ഹൃദയഭാഗത്താണ് നടുവിൽ പഞ്ചായത്തിൻ്റെ സ്ഥിതി ചെയ്യുന്നത് തന്നെ. ഇതൊരു പത്ത് നാൽപ്പത് വർഷമായിട്ടാണ് യു ഡി എഫിൻ്റെ സജീവമായ പ്രവർത്തനം നടത്തിക്കൊണ്ടിരിക്കുന്ന മേഖലയാണ്. എന്നാൽ അതിനെയെല്ലാം മറികടന്നുകൊണ്ട് ഇടതുപക്ഷ മുന്നണി ഈ ഈ കൊല്ലം ഇടതുപക്ഷ ഗവൺമെൻറ്റിൻ്റെ ശക്തമായ ഈ കേരള ഗവൺമെൻറ്റിൻ്റെ വളർച്ചയുടെ ഭാഗമായിട്ട് ഈ നടുവിൽ പഞ്ചായത്തും മാറ്റിയെടുക്കാൻ കഴിയും എന്നുള്ള ഉത്തമ വിശ്വാസത്തിൻ്റെ ഭാഗമായിട്ടാണ് ഈ പ്രവർത്തനം നടത്തിക്കൊണ്ട് പോയിരിക്കുന്നത്.
അങ്ങനെയൊക്കെ അങ്ങനെയാണെങ്കിൽ എന്തൊക്കെ മാറ്റമാണ് ലക്ഷ്യമിടുന്നത്?
നമ്മുടെ ഈ പ്രദേശത്ത് വെച്ചാൽ മലയോര പ്രദേശത്തിലെ കുടിവെള്ള പ്രശ്നം ഒരുപാട് ഇല്ലാഴിയുണ്ട്. അതുപോലെ റോഡ് സൗകര്യങ്ങളില്ലാഴിയുണ്ട്. പൊതുജനങ്ങളുടെ എല്ലാ തീവ്രമായ പ്രശ്നങ്ങളും അത് നമുക്കറിയാം. നടി പഞ്ചായത്തിൻ്റെ ബസ് സ്റ്റാൻഡ് ഒരു സൗകര്യങ്ങളില്ലാത്ത ബസ് സ്റ്റാൻഡും അതുപോലെ ഒരു ഒരു മൂത്രപ്പുര പോലും സജീവമായി കൊണ്ടു നടക്കാൻ പറ്റാത്തൊരു ബസ് സ്റ്റാൻഡാണ് ഇവിടെ ഉള്ളത്. അതിനെല്ലാം വലിയ മാറ്റങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള പ്രതീക്ഷയിലൂടെയാണ് ഇടതുപക്ഷം മാനിഫെസ്റ്റോ തയ്യാറായിക്കൊണ്ടിരിക്കുന്നത്.
ഓക്കെ, അപ്പോൾ നമ്മൾ അധികാരത്തിൽ എത്തിക്കഴിഞ്ഞാൽ, നമ്മൾ ആ, ആ, ഒരു സ്ഥാനം നേടിയെടുത്തു കഴിഞ്ഞാൽ ആദ്യം പരിഗണന നൽകുന്നത് എന്തിനായിരിക്കും?
പൊതുജനങ്ങളുടെ എല്ലാ ജീവിത സൗകര്യങ്ങൾക്കും ഉന്നത നിലവാരത്തിലേക്ക് ഉയർത്താൻ വേണ്ടിയുള്ള ഗവൺമെൻറ്റിൻ്റെ, കേരള ഗവൺമെൻറ്റിൻ്റെ ഒരുപാട് പദ്ധതികൾ ഇവിടെ കൊണ്ടുവരുന്നുണ്ട്. ഈ നടി പഞ്ചായത്ത് മറ്റ് സമീപ പഞ്ചായത്തുകളൊക്കെ വളരുമ്പോൾ നടി പഞ്ചായത്തിന് മാത്രമാണ് വളർച്ചയില്ല. തമ്മിലടിയും തൊഴിൽ തൊഴിൽ മാത്രമാണ് ഇവർക്ക് ഈ അധികാരത്തിൽ കിട്ടിക്കഴിഞ്ഞാൽ യു ഡി എഫിൻ്റെ ചെയ്യുന്നത്. അതിനകത്ത് മാറ്റം വരുത്താൻ വേണ്ടി ജനങ്ങൾ സജീവമായ പങ്കാളിത്തം ഇവിടെ ഇടതുപക്ഷം വരണം എന്നുള്ള തീർച്ചയായ ഒരു ഉത്തമ വിശ്വാസത്തോടെയാണ് പ്രവർത്തിച്ചുകൊണ്ടിരുന്നത്.
അപ്പോൾ ഇത്തവണ നമുക്കൊരു വലിയ പ്രതീക്ഷയ്ക്ക് സാധ്യതയുണ്ടെന്ന് തന്നെയാണ് അതിന്റെ അർത്ഥം അല്ലേ?
തീർച്ചയായും ഈ ഈ പറയും ഈ പഞ്ചായത്തിൻ്റെ ഭരണം ഇടതുപക്ഷത്തെ ഇടതുപക്ഷത്തെ ഏൽപ്പിക്കണം എന്നുള്ള ഉത്തമ വിശ്വാസത്തോടെയാണ് ജനങ്ങൾ ഓരോ പ്രവർത്തനങ്ങളും കാഴ്ചവെക്കുന്നത്. ഓരോ വാർഡിലും നല്ല സജീവ പ്രവർത്തനങ്ങളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഏഴ് പഞ്ചായത്താണ്, ഏഴ് വാർഡാണ് ഞങ്ങൾക്ക് ഉണ്ടായിരുന്നത്. ഏഴ് വാർഡാണ് ഞങ്ങൾ ഉണ്ടായിരുന്നത്. അതിൽ മാറ്റിയിട്ട് പത്ത് പത്ത് പതിനൊന്ന് വാർഡുകളിലേക്ക് സജീവമായ ജയിച്ചു കയറാൻ കഴിയും കഴിയും എന്ന രീതിയിൽ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. സംസ്ഥാന ഗവൺമെൻറ്റിൻ്റെ പിന്നെ ഭരണത്തിൻ്റെ ഭാഗമായിട്ട് സമീപ പഞ്ചായത്തുകളെല്ലാം നമുക്കറിയാം, ചപ്പാരപ്പടവ് യു ഡി എഫ് ഭരിക്കുന്ന ചപ്പാരപ്പടവ് പഞ്ചായത്തുകളുടെ വിജയം മുന്നോട്ട് കുറച്ച് മുന്നോട്ട് പോയി. ഈ നടി പഞ്ചായത്തിൽ തൊഴിൽ ഈ പഞ്ചായത്തിൻ്റെ പ്രസിഡൻറ്റിൻ്റെ ഏകാധിപത്യ ഭരണം കൊണ്ട് ഒരു പ്രവർത്തനവും മുന്നോട്ട് നടത്താൻ പറ്റാത്ത രീതിയിലേക്കാണ് ശുഷ്കിച്ച് പോയിരിക്കുകയാണ്. നമുക്കറിയാം, എൻ്റെ ഭാഗത്ത് കോളനി പ്രദേശമാണ്, എസ് ടി മേഖലയുടെ എത്രയോ കാലങ്ങളായി കുടിവെള്ള പ്രശ്നം പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അതിലൊരു പരിഹാരം കാണാൻ ഈ പഞ്ചായത്ത് നമുക്കറിയാം. മുട്ടാസമ്പിയുടെ ഫണ്ട്, മുട്ടാസമ്പി വന്ന ശേഷം ഒരു കോടി രൂപയുടെ പദ്ധതിയാണ് ഈ പഞ്ചായത്തിന് പ്രഖ്യാപിച്ചിട്ട് അതുപോലും ശരിയായി വിനിയോഗിക്കാൻ വേണ്ടി ഈ പഞ്ചായത്തിന് കഴിഞ്ഞിട്ടില്ല ഇല്ലെന്നുള്ളതാണ്.
മറ്റെന്തെങ്കിലും വികസന കാഴ്ചപ്പാടുകൾ?
ഈ നടക്കുന്ന തെരഞ്ഞെടുപ്പിലും നടി പഞ്ചായത്തിലെ ഇടതുപക്ഷത്തിന് അധികാരം കിട്ടുവാണെങ്കിൽ ജനങ്ങളുടെ എല്ലാ വിഷയങ്ങളും ഇടപെട്ടുകൊണ്ട് ഈ പഞ്ചായത്തിൻ്റെ ഒരു നമ്പർ വൺ പഞ്ചായത്താക്കി മാറ്റാൻ വേണ്ടി ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി എല്ലാ ശക്തി ഉപയോഗിക്കുന്നതായിരിക്കും.
ഒരു ഏഹ്, തിരഞ്ഞെടുപ്പ് ഫലം വരുന്നത് വരെ നമുക്ക് കാത്തിരിക്കാം വിജയപ്രതീക്ഷകളുമായിട്ട്. വാർഡ് പതിനെട്ട് നടുവിൽ പടിഞ്ഞാറിൽ എൻ ഡി എ സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്നത് എ വി മണികണ്ഠനാണ്. അപ്പോൾ നമ്മുടെ പ്രചരണങ്ങളൊക്കെ ഇപ്പോൾ തകൃതിയായിട്ട് നടന്നുകൊണ്ടിരിക്കുകയാണ്. പ്രധാന മുന്നണികളൊക്കെ തന്നെയും പ്രചരണ ചൂടിലാണ്. അപ്പോൾ ഒരു നിമിഷം എങ്ങനെയാണ് വിലയിരുത്തൽ എങ്ങനെയാണ്?
ഞങ്ങൾ ഈ പറഞ്ഞ പോലെ പതിമൂന്ന് വാർഡുകളാണ് നടുവിൽ ഏരിയയെ സംബന്ധിച്ചിടത്തോളം പതിമൂന്ന് വാർഡുകളാണുള്ളത്. അതിൽ പതിനൊന്ന് വാർഡുകളിലും നമ്മൾ സ്ഥാനാർത്ഥികളെ നിർത്തിയിട്ടുണ്ട്. എല്ലാ വാർഡുകളിലും ശക്തമായിട്ടുള്ള രീതിയിലുള്ള മത്സരം തന്നെയാണ് നടക്കുന്നത്. അതുപോലെ തന്നെ പിന്നെ ശക്തമായിട്ടുള്ള പ്രചരണ പരിപാടികളുമായി നമ്മൾ പിന്നെ ബി ജെ പി സ്ഥാനാർത്ഥികൾ മുന്നോട്ട് പോവുകയാണ്. അതിന് ഏറ്റവും കൂടുതൽ നമ്മൾ പ്രാധാന്യം കൽപ്പിക്കുന്നത് ഈ ഈ വാർഡുകളിൽ വെച്ചിട്ട് നടുവിൽ പടിഞ്ഞാറ് ഞാൻ മത്സരിക്കുന്ന പതിനെട്ടാം വാർഡും അതുപോലെ തന്നെ പതിമൂന്നാം വാർഡ് കൊക്കായി വാർഡുമാണ്. പതിനെട്ടാം വാർഡിൽ ഈ മുൻകാലങ്ങളിലൊക്കെ ഭരിച്ച് നമ്മുടെ വിവിധ രാഷ്ട്രീയ പാർട്ടികൾ കാലങ്ങളായിട്ട് ആ വാർഡിൽ ഭരിച്ച് ഈ കഴിഞ്ഞ അഞ്ച് വർഷം പ്രത്യേകിച്ച് എടുത്ത് പരിശോധിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു കാര്യവും ആ വാർഡിൽ കാര്യക്ഷമമായിട്ട് നടപ്പിലാക്കാൻ വേണ്ടിയിട്ട് പറ്റിയിട്ടില്ല. അതായത് തുടർ ഭരണം നമുക്ക് ലഭിക്കും എന്നുള്ളൊരു ആത്മവിശ്വാസം, ആ ആത്മവിശ്വാസത്തിൻ്റെ ബലത്തിൽ വികസന പ്രവർത്തനങ്ങളോ കാര്യങ്ങളോ ഒന്നും സാധാരണക്കാരൻ്റെ ഇടയിലേക്ക് പോകാതെ ഭരണ തുടർച്ച നമുക്ക് ലഭിക്കുന്നുള്ള ആത്മവിശ്വാസത്തിൽ അവർ മുന്നോട്ട് പോവുകയാണ്.
നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മളിപ്പോൾ ഒരു റൗണ്ട് വീട് ഏകദേശം പൂർത്തിയായിക്കൊണ്ട് ആ സമയത്ത് തന്നെ വളരെ നല്ല ആത്മവിശ്വാസമാണ് ആ വാർഡിൽ നിന്ന് നമുക്ക് ലഭിക്കുന്നത്. മുൻകാലങ്ങളൊന്നും ചെയ്യാത്ത ഒരു രീതിയിലുള്ള ഒരു പ്രവർത്തനം, അതുപോലെ തന്നെ ഒരു മാറ്റം അവർ ആഗ്രഹിക്കുന്നുണ്ട്. നമ്മുടെ നരേന്ദ്രമോദി സർക്കാരിൻ്റെ വികസന പദ്ധതികൾ ഒരുപാടുണ്ട്. അതൊന്നും കാര്യക്ഷമമായിട്ട് ഈ വാർഡുകളിലൊന്നും നടപ്പിലാക്കാൻ സാധിച്ചിട്ടില്ല എന്നുള്ളതാണ് ഏറ്റവും വലിയ കാര്യം. അപ്പോൾ എൻ ഡി എ സ്ഥാനാർത്ഥികളെ കൃത്യമായിട്ടും ജനങ്ങൾ ഒരു പ്രതീക്ഷയോടുകൂടി കാണുന്നുണ്ട്. ഈ പതിനെട്ടാം വാർഡിൽ റോഡിൻ്റെ കാര്യമായാലും മറ്റുള്ള വികസന പ്രവർത്തനങ്ങൾ ഓരോ നായർക്കായാലും ലൈഫിൻ്റെ വീടുകൾ കൊടുക്കുന്നതിൻ്റെ കാര്യത്തിലായാലും ശരി ഒക്കെ ആക്ഷേപങ്ങളുണ്ടായിട്ടുണ്ട്. ചില കോണുകളിലേക്ക് മാത്രം വികസനം ഒതുങ്ങിപ്പോകുന്നു എന്നുള്ള ഒരു പരാതിയും അവിടെയുള്ള വോട്ടർമാർക്കിടയിൽ നിന്നും നമുക്ക് ലഭിക്കുകയുണ്ടായി. അപ്പോൾ ഇതിൽ നിന്നൊക്കെ വ്യത്യസ്തമായി എല്ലാവരുടെയും ഒരു വാർഡ് ജയിച്ചു കഴിഞ്ഞാൽ ആ വാർഡിലെ മെമ്പർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ വാർഡിൻ്റെ മൊത്തം വികസനത്തിന് വേണ്ടിയിട്ട് നിലകൊള്ളുന്നൊരു മെമ്പറായിരിക്കണം. അല്ലാതെ ചുരുക്കം ആൾക്കാർക്ക് വേണ്ടി മാത്രം നിലകൊണ്ട് മുന്നോട്ട് പോകുന്ന ഒരാളാകാൻ വേണ്ടി പാടില്ല. അതുകൊണ്ട് തന്നെ മോദി സർക്കാർ, നരേന്ദ്രമോദിജി വിഭാവനം ചെയ്ത പദ്ധതികളെല്ലാം നാട്ടിൽ മുക്കിലും മൂലയിലും എത്തിച്ച് സമഗ്രമായിട്ടുള്ളൊരു വികസനം നടപ്പിലാക്കി മുന്നോട്ട് പോവുക എന്നുള്ള ലക്ഷ്യത്തോടു കൂടിയാണ് ഭാരതീയ ജനതാ പാർട്ടിയും എൻ ഡി എ മുന്നണിയും മുന്നോട്ട് പോകുന്നത്. അതുപോലെ തന്നെ നമ്മുടെ പതിമൂന്നാം വാർഡ് കൊക്കായി കൊക്കായി വാർഡിനെ സംബന്ധിച്ചിടത്തോളം ശക്തമായിട്ടുള്ള മത്സരം തന്നെയാണ് അവിടെയും നടന്നത്. നമ്മുടെ ആയിട്ട് മത്സരിക്കുന്നത് എം സതീഷ് കുമാറാണ്. അദ്ദേഹം ഇപ്പം ഏകദേശം ഒരു റൗണ്ട് പൂർത്തിയായിക്കൊണ്ടിരിക്കുകയാണ്. അവിടെയും ഇത് തന്നെ വളരെ കോളനി പോലെയുള്ള മേഖലകൾ ഉൾക്കൊള്ളുന്ന എസ് ടി വിഭാഗത്തിൽപ്പെട്ട ഉന്നതികളുള്ള ഒരു മേഖലയാണ്. അവിടെ ഈ പറഞ്ഞ പോലെ റോഡിൻ്റെ നിങ്ങൾ പോയി നോക്കിക്കഴിഞ്ഞാൽ മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കും. പഞ്ചായത്ത് പ്രസിഡൻറ്റ് മത്സരിക്കുന്ന ഒരു വാർഡും കൂടിയാണ് ഈ പതിമൂന്നാം വാർഡ്. ഇവിടെ നിന്ന് പോയി കഴിഞ്ഞാൽ ആ പതിമൂന്നാം വാർഡിൻ്റെ റോഡിൻ്റെ ശോചനീയാവസ്ഥ ഏറ്റവും എടുത്തു പറയേണ്ട ഒരു കാര്യമാണ്. അതുപോലെ കുടിവെള്ളത്തിൻ്റെത്, ഈ രണ്ട് കാര്യങ്ങൾ ഏറ്റവും പ്രധാനപ്പെട്ടതാണ്. ഈ പഞ്ചായത്തിലേക്ക് ബി ജെ പി തന്നെ അവിടെയുള്ള പിന്നെ ജനങ്ങളെ അണിനിരത്തിക്കൊണ്ട് ശക്തമായിട്ടുള്ള പ്രക്ഷോഭ പരിപാടികളുമായിട്ട് മുന്നോട്ട് പോയിട്ടുണ്ട് മുൻകാലത്ത്. ആ റോഡിൻ്റെ ഒരു നാൽപ്പത് വർഷമായിട്ട് ആ റോഡ് തിരിഞ്ഞു നോക്കാത്ത ഒരവസ്ഥ ആ ഉന്നതിയിലുണ്ട്. അപ്പോൾ അതിനുശേഷം ബി ജെ പി ശക്തമായ സമരവുമായി മുന്നോട്ട് പോയി. ഇവിടെ നമ്മുടെ രാജ്യസഭാ എം പി സദാനന്ദൻ മാസ്റ്റർക്ക് ഒരു നിവേദനം നൽകി നമ്മൾ ആ റോഡ് നന്നാക്കുമെന്ന് വന്ന ഒരു സമയത്താണ് പേരിന് ആ റോഡൊന്ന് നന്നാക്കാന്ന് പറഞ്ഞിട്ട് എം എൽ എയുടെ ഫണ്ടിൽ നിന്നൊരു തുക പാസ്സാക്കിയെന്ന് പറയുന്നു. ഈ രീതിയിലാണ് പതിമൂന്നാം വാർഡിൻ്റെ അവസ്ഥ വന്നത്. അവിടെ കുടിവെള്ളത്തിൻ്റെ വളരെ ബുദ്ധിമുട്ടുണ്ട്. അവിടുത്തെ ജനങ്ങൾക്ക് കുടിവെള്ളത്തിൻ്റെ കാര്യങ്ങളെന്ന് വളരെ ബുദ്ധിമുട്ടുണ്ട്. റോഡിൻ്റെ കാര്യത്തിൽ ഇത് കൂടാതെ തന്നെ ആ ഭാഗങ്ങളിൽ അനവധി റോഡുകൾ റോഡ് ഗതാഗത യോഗ്യമല്ലാതെ നടന്നു പോകാൻ പോലും പറ്റാത്ത, മഴയെല്ലാം വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആ ഭാഗത്തേക്ക് നടന്നു പോകാനും പറ്റില്ല. സ്കൂളിലെ കുട്ടികൾ പോകുന്നുണ്ട്. അതുപോലെ തന്നെ ഉന്നതി പോലെയുള്ള പ്രദേശങ്ങളിൽ ഏറ്റവും കൂടുതൽ പ്രാധാന്യം കൽപ്പിക്കുന്ന പോലും പ്രവർത്തനങ്ങൾ നടത്തിയിട്ടില്ല. ആ വാർഡിൽ വളരെ ശുഭപ്രതീക്ഷയോടുകൂടിയാണ് പിന്നെ എൻ ഡി എ സ്ഥാനാർത്ഥിയായിട്ടുള്ള സതീഷ് കുമാർ അവിടെ മത്സരിക്കുന്നത്. വിജയപ്രതീക്ഷ നൂറ് ശതമാനമുണ്ട്. അതുപോലെ തന്നെ പതിനെട്ടാം വാർഡിലും ഇത്രയും കാലം ഭരിച്ച മുന്നണിയിൽ നിന്ന് വ്യത്യസ്തമായിട്ട് ബി ജെ പി ആ വാർഡിൽ ജയിക്കും എന്ന് തന്നെയാണ് നമ്മൾ ഇത്രയും കാലം ആ വാർഡിൽ നടത്തിയിട്ടുള്ളത്. ഒരു ആറുമാസം മുന്നേ തന്നെ നമ്മൾ ഈ വാർഡുകളിലൊക്കെ ഉണ്ട്. അതായത് നമ്മൾ മെമ്പർ മെമ്പർഷിപ്പ് ക്യാമ്പയിൻ ബന്ധപ്പെട്ട് അതുപോലെ തന്നെ വോട്ട് പുതിയതായിട്ട് ചേർക്കപ്പെടുന്നത്, അങ്ങനെ ഈ രണ്ട് വാർഡുകളിലും കാര്യക്ഷമമായിട്ടുള്ള പ്രവർത്തനം നമുക്ക് നടപ്പിലാക്കാൻ സാധിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഈ രണ്ട് വാർഡ് കേന്ദ്രീകരിച്ചുകൊണ്ട് ശക്തമായ പ്രവർത്തനവുമായിട്ട് പിന്നെ ഭാരതീയ ജനതാ പാർട്ടി എൻ ഡി എ മുന്നോട്ട് പോകുന്നത്.
ആ, പ്രതീക്ഷയോടെയാണ് മുന്നോട്ട് പോകുന്നത്. അപ്പോൾ പഞ്ചായത്ത് ഭരണതലപ്പത്ത് എത്തുമെന്നൊരു പ്രതീക്ഷയുണ്ടോ? എങ്ങനെയാണ്?
നൂറ് ശതമാനവും ഈ രണ്ട് പിന്നെ വാർഡുകളിലെ കാര്യം നൂറ് ശതമാനവും നമ്മൾ ശുഭപ്രതീക്ഷയിലാണ്. ശക്തമായിട്ടുള്ള മത്സരം നടക്കുന്നുണ്ട്. എന്തായാലും അവസാനം വിജയം എന്നുള്ള കാര്യത്തിൽ തർക്കമൊന്നുമില്ല.
അങ്ങനെ വിജയിച്ചു കഴിഞ്ഞാൽ നമ്മൾ ആദ്യം പ്രഥമ പരിഗണന നൽകുന്നത് എന്തിനായിരിക്കും?
സാധാരണ സ്വാഭാവികമായിട്ടും നമ്മളെ സംബന്ധിച്ചിടത്തോളം സാധാരണക്കാരൻ്റെ ആവശ്യങ്ങളാണ് പ്രധാനമായിട്ടും. അതിൻ്റെ നാടിൻ്റെ വികസനം, റോഡിൻ്റെ കാര്യങ്ങൾ, പിന്നെ അതുപോലെ പാർപ്പിടം, ഇത് നമ്മുടെ വീടില്ലാത്ത ഒരു അനവധി ആൾക്കാരുണ്ട്, അവർക്കുള്ള വീടുകളുടെ കാര്യങ്ങൾ നമ്മൾ കാര്യക്ഷമമായിട്ട് പരിഹരിക്കും. അതുപോലെ തന്നെ റോഡിൻ്റെ കാര്യങ്ങൾ, കുടിവെള്ള പദ്ധതി, ജൽജീവൻ മിഷൻ ഈ ഈ പഞ്ചായത്തിൽ ഇതുവരെ കാര്യക്ഷമമായിട്ട് നടപ്പിലാക്കാൻ വേണ്ടി പറ്റാത്ത ഒരു പഞ്ചായത്താണ് പിന്നെ നമ്മുടെ നടുവിൽ പഞ്ചായത്ത്. അതുപോലെ തന്നെ ബസ് സ്റ്റാൻഡ് നിങ്ങൾ വന്ന് പരിശോധിച്ച് കഴിഞ്ഞാൽ മനസ്സിലാക്കും, അവിടെ ഒരു നല്ലൊരു ശൗചാലയം ഇത്രയും കാലമായിട്ട് ഒരു ശൗചാലയം ഉണ്ടോ എന്ന് വെച്ചാൽ പേരിനൊരു ശൗചാലയം മാത്രം, അങ്ങോട്ട് പോകാൻ വേണ്ടി പറ്റില്ല. പുറമേ നിന്ന് വരുന്ന യാത്രക്കാർക്ക് അവിടെ ഇറങ്ങിക്കഴിഞ്ഞിട്ട് അവിടെ മൂത്രമൊഴിക്കാൻ പറ്റില്ല, കാര്യങ്ങൾക്കും പോകാൻ വേണ്ടി പറ്റാത്ത അത്ര ശോചനീയമായ അവസ്ഥ. പഞ്ചായത്തിൻ്റെ തൊട്ട് മൂക്കിൻ്റെ കീഴിൽ നിൽക്കുന്ന ഈ ഒരു ബസ് സ്റ്റാൻഡിലെ അവസ്ഥ. അവിടെ ഇപ്പോൾ ഷോപ്പിംഗ് കോംപ്ലക്സിന് പിന്നെ പിന്നെ പണിയാൻ വേണ്ടിയിട്ടാണ് ഇവിടുത്തെ ഗവൺമെൻറ്റും ഭരണാധികാരികളും തിടുക്കം കൂട്ടുന്നത്. അതിൻ്റെ ആവശ്യമില്ല. അതുപോലെ തന്നെ ആ അവിടെ ഒരു ഷോപ്പിംഗ് കോംപ്ലക്സ് വന്നു കഴിഞ്ഞാൽ അവിടുത്തെ ഏറ്റവും വലിയ ദുരിതപൂർണ്ണമായിട്ട് സാഹചര്യം എന്ന് പറഞ്ഞാൽ അവിടെയുള്ള ടാക്സിക്കാർ, അവർ അവിടുന്ന് മാറ്റേണ്ടി വരും. അവരെവിടെ കൊണ്ടുപോയി വണ്ടി വിൽക്കും? ഇതുവരെ കാര്യക്ഷമമായിട്ടുള്ള അതിനൊന്നും ഒരു തീരുമാനം ഉണ്ടാക്കാൻ വേണ്ടി സാധിച്ചിട്ടില്ല. എന്നിട്ട് എത്രയും പെട്ടെന്ന് ഇപ്പോൾ അവിടെയുള്ള ബസ് കയറുന്നതിനും പോകുന്നതിനും വെയിറ്റിംഗ് ഷെഡും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിലും ശൗചാലയത്തിൻ്റെ ഒരു കുറവാടെയുണ്ട്. പിന്നെ ഇനിയൊരു ഷോപ്പിംഗ് കോംപ്ലക്സിൻ്റെ ആവശ്യമേ ആടെയില്ല. അപ്പോൾ ഈ ടാക്സിക്കാരെ പോലെ വളരെ ദുരിതത്തിലായിരിക്കും അവരുടെ അവസ്ഥകൾ പോകുന്നത്. അതൊക്കെ തീർച്ചയായിട്ടും പരിഹരിച്ച് മുന്നോട്ട് പോകാൻ വേണ്ടിയിട്ട് എൻ ഡി എ മുന്നണി മുന്നോട്ട് പോകും.
ശരി, ആ, ജനവിധി അറിയുന്നത് വരെ, ഫലം വരുന്നത് വരെ നമുക്ക് കാത്തിരിക്കാം. ഓക്കെ.
നമസ്തേ.
യു ഡി എഫ് ഭരണം നിലനിർത്തുന്ന മലയോര മേഖലയിലെ മറ്റൊരു പഞ്ചായത്താണ് ആലക്കോട് ഗ്രാമപഞ്ചായത്ത്. നിലവിൽ ഇരുപത്തിയൊന്ന് വാർഡുകളാണ് ആലക്കോട് ഗ്രാമപഞ്ചായത്തിലുള്ളത്. അതിൽ കഴിഞ്ഞ തിരഞ്ഞെടുപ്പിൽ പതിനൊന്ന് വാർഡുകളിൽ യു ഡി എഫ് വിജയിച്ചിരുന്നു. അതുപോലെ തന്നെ പത്ത് വാർഡുകളിൽ എൽ ഡി എഫ് വിജയിച്ചിരുന്നു. ഇത്തവണയും ആ, തദ്ദേശ പോരിൽ കടുത്ത പോരാട്ടം തന്നെയാണ് മൂന്ന് മുന്നണികളും കാഴ്ചവെക്കുന്നത്.
ആലക്കോട് പഞ്ചായത്തിൽ വാർഡ് പതിനഞ്ച് കാവുംകുടിയിൽ യു ഡി എഫ് സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്ന വർക്കി കൂടെയുണ്ട്. അപ്പോൾ എങ്ങനെയാണ് പ്രചരണ വിശേഷങ്ങൾ, എന്തൊക്കെയാണ്?
പ്രചരണം വീട് കയറ്റം ഏതാണ്ട് ഒരു പകുതിയോളം കഴിഞ്ഞു. ആളുകളുമായിട്ട് നല്ല നല്ല കോൺടാക്റ്റുണ്ട്. ഞാൻ നേരത്തെ പഞ്ചായത്ത് മെമ്പറായിട്ടുള്ള ആളാണ്. ഞാൻ രണ്ടായിരം രണ്ടായിരത്തഞ്ച് കാലത്ത് പഞ്ചായത്ത് മെമ്പറായിട്ടുള്ളതാണ്. ഇപ്പോൾ ഈ കഴിഞ്ഞ രണ്ട് ടൈമും യു ഡി എഫിൻ്റെ സ്ഥാനാർത്ഥികളായിരുന്നു, മെമ്പർമാർ മെമ്പറായിരുന്നു. അവരുടെ നല്ല പെർഫോമൻസാണ്. നമ്മുടെ നാട്ടിലുള്ള എല്ലാവർക്കും അവരെ സ്വീകാര്യമാണ്. അതുകൊണ്ട് തന്നെ നമുക്ക് നല്ല ഭയങ്കര ആത്മവിശ്വാസമാണ്. തീർച്ചയായിട്ടും എല്ലാവരുടെയും സഹകരണം നമുക്ക് ലഭിക്കുന്നുണ്ട്. എല്ലാ വീടുകളിലും നല്ല സഹകരണമാണ് നമുക്ക് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. വമ്പിച്ച ഭൂരിപക്ഷത്തിൽ നമുക്ക് വിജയിക്കാൻ കഴിയും എന്നാണ് ഞങ്ങളുടെ വിശ്വാസം.
അതെ, നമ്മൾ ജനങ്ങൾക്ക് വേണ്ടി എന്തൊക്കെ ആശയങ്ങളാണ് മുന്നോട്ട് വെക്കുന്നത്, എന്തൊക്കെ വികസന പ്രവർത്തനങ്ങളാണ് കയ്യിലുള്ളത്, എന്താണ്?
ജനങ്ങൾക്ക് വേണ്ടി പ്രധാനമായിട്ട് നമ്മളുള്ള നമ്മുടെ ഈ ഒരു ഗ്രാമീണ മേഖലയാണ്, പ്രത്യേകിച്ചും മലയോര മേഖല, കുറച്ച് മലയോരത്തിൻ്റെ പ്രശ്നങ്ങളുണ്ട്, പ്രദേശങ്ങളുണ്ട്. അപ്പോൾ നമുക്ക് പ്രധാനമായിട്ടും ഇവിടെ യാത്രാ സൗകര്യങ്ങളായിരുന്നു ഏറ്റവും അടിസ്ഥാന സൗകര്യമായിട്ട്. അപ്പം ഏതാണ്ട് നമ്മുടെ ഗ്രാമീണ റോഡുകളെല്ലാം ടാറി ഇപ്പം തന്നെ ടാറിങ് പ്രവൃത്തി നടന്നുകൊണ്ടിരിക്കുകയാണ്, പല സ്ഥലത്തും നടന്നുകൊണ്ടിരിക്കുകയാണ്. അതിന് പുറമെ ഇതിൻ്റെ ഈ റോഡുകൾക്ക് ഇപ്പം കൂടുതൽ മഴക്കാലത്ത് ഈ വെള്ളം ഒഴുകിയിട്ട് റോഡ് മോശമാകുന്നൊരു സാഹചര്യമുണ്ട്. അപ്പോൾ ആ റോഡുകളുടെയൊക്കെ പിന്നെ വീതി കൂട്ടി പരമാവധി വീതി കൂട്ടി ടാറിങ് പ്രവൃത്തി നടത്തുക. അതുപോലെ തന്നെ വഴിവിളക്കുകൾ വലിയ പ്രശ്നമാണ് ഇവിടെ നാട്ടിലുള്ള എല്ലാവരും ആവശ്യപ്പെടുന്നൊരു പ്രവൃത്തിയാണ് വഴിവിളക്കുകൾ. നമ്മുടെ ഉദ്ദേശിക്കുന്നത് നമ്മുടെ ഈ പിന്നെ ഗ്രാമീണ റോഡുകളിലെ എല്ലാ പ്രദേശങ്ങളിലും വഴിവിളക്ക് സ്ഥാപിക്കുക എന്നുള്ളത് ഒരു പ്രത്യേക അജണ്ടയായിട്ട് ഇന്ന് യു ഡി എഫ് ഏറ്റെടുത്തിട്ടുണ്ട്. വരുന്ന അഞ്ച് വർഷത്തിനുള്ളിൽ ഈ എല്ലാ പ്രദേശത്തും നമ്മൾ വഴിവിളക്ക് സ്ഥാപിക്കാനായിട്ടുള്ള പരിശ്രമം ഉണ്ടാവും. ഒന്ന്. മറ്റൊന്ന് നമ്മൾ ഉദ്ദേശിക്കുന്നത് എന്ന് വെച്ചാൽ ഈ നമ്മുടെ രണ്ട് മൂന്ന് കോളനികളുണ്ട്. കോളനി എന്ന് പറയത്തില്ല, ഇപ്പോൾ ഉന്നതികൾ, അവരുടെ ആ പ്രദേശങ്ങളിലൊക്കെ അഭിവൃദ്ധിപ്പെടുത്തുക. ഒരു നല്ല വീടുകളൊക്കെയാണ് ഇപ്പം ഇപ്പോഴും വീട് നല്ല മോശമായ വീടുകളുള്ള കുറച്ച് ആളുകളുണ്ട്. അവർക്ക് നല്ല വീടുണ്ടാക്കി കൊടുക്കാനുള്ള സാഹചര്യം ഒരുക്കുക. അതുപോലെ തൊഴിലുറപ്പ് തൊഴിലുറപ്പ് പദ്ധതി കാര്യക്ഷമ നടപ്പാക്കുന്നതിന് ഇപ്പോഴും നല്ല നിലവിൽ നന്നായിട്ട് ഏറ്റവും കൂടുതൽ തൊഴിലുറപ്പ് പദ്ധതി നല്ല രീതിയിൽ നടക്കുന്നൊരു വാർഡാണിത്. രണ്ടാം സ്ഥാനം മൂന്നാം സ്ഥാനം കൊണ്ട് ഇപ്പം കാവുംകുടി വാർഡിനുണ്ട്. അത് അല്പം കൂടെ മെച്ചപ്പെടുത്തിക്കൊണ്ട് പിന്നെ ഈ കൃഷി മേഖലയായിട്ട് ക്ലബ് ചെയ്തുകൊണ്ട് കൃഷി മേഖലയ്ക്ക് പിന്നെ ഒരു ഉണർവ് കിട്ടുന്ന രൂപത്തിലേക്കുള്ള പദ്ധതികൾ ആവിഷ്കരിക്കാനാണ് യു ഡി എഫ് ആലോചിക്കുന്നുണ്ട്. അതിന് മുൻതൂക്കം കൊടുക്കാൻ വേണ്ടി ആലോചിക്കുന്നുണ്ട്.
അപ്പോൾ യു ഡി എഫ് തുടർച്ചയായി ഭരണം നിലനിർത്തുന്ന ഒരു പഞ്ചായത്ത് കൂടിയാണ്. അപ്പോൾ ഇത്തവണത്തെ പ്രതീക്ഷ എങ്ങനെയാണ്?
യു ഡി എഫിന് നല്ല വലിയ മെജോറിറ്റി ഉണ്ടാവും. കഴിഞ്ഞ തവണ പതിനൊന്ന് പത്തായിരുന്നു, പത്തായിരുന്നു പതിനൊന്നായിരുന്നു യു ഡി എഫിൻ്റെ സീറ്റ് നിലവാരമെങ്കിൽ പിന്നെ പത്ത് എൽ ഡി എഫിനുണ്ടായിരുന്നു. ഈ തവണ ഒരു പതിനാറ് സീറ്റെങ്കിലും യു ഡി എഫ് നേടുമെന്നാണ് ഞങ്ങളുടെ പ്രതീക്ഷിച്ചിരിക്കുന്നത്. മൂന്നോ നാലോ വാർഡുകളെ എൽ ഡി എഫിന് കിട്ടാൻ സാധ്യതയുള്ളൂ. അത് തന്നെ വളരെ മെജോറിറ്റിയൊക്കെ വളരെ അവർക്ക് കുറയാൻ സാധ്യതയുണ്ട്. കാരണം എൽ ഡി എഫിൽ നിന്ന് ഒത്തിരി ആളുകൾ ഈ കാരണം ഭരണത്തിനെതിരായ ഭരണവിരുദ്ധ വിരുദ്ധ വികാരം ധാരാളമായിട്ട് നമ്മുടെ വാർഡിൽ ഇവിടെ നടക്കുന്നുണ്ട്. കാരണം ഒന്ന് കാർഷിക മേഖലയൊക്കെ വളരെ തകർന്നടിഞ്ഞിരിക്കുകയാണ്. പിന്നെ ഈ ഗവൺമെൻറ്റിൻ്റെ എതിരെയുള്ള ഗവൺമെൻറ്റിനെതിരെയുള്ള ഈ അഴിമതി ആരോപണങ്ങളും കാര്യങ്ങളും എല്ലാം നന്നായിട്ട് കേട്ടിട്ടുണ്ട്. അതുപോലെ ഈ ശബരിമല പ്രശ്നങ്ങൾ, ശബരിമല സ്വർണ്ണക്കൊള്ളയായിട്ട് ബന്ധപ്പെട്ട പിന്നെ പ്രശ്നങ്ങളൊക്കെ തന്നെ നമ്മുടെ ഈ പ്രത്യേകിച്ച് സ്ത്രീകളുടെ ഇടയിൽ വലിയ പിന്നെ അമർഷം ഉണ്ടാക്കിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ യു ഡി എഫിന് വലിയ മികച്ച നേട്ടം ഉണ്ടാകാൻ കഴിയും എന്നാണ് ഞങ്ങളുടെ വിശ്വാസം.
എന്തായാലും ഒരു തിരഞ്ഞെടുപ്പ് ഫലം വരുന്നത് വരെ നമുക്ക് കാത്തിരിക്കാം കാത്തിരിക്കാം.
കാത്തിരിക്കാം. Okay, thank you.
okay.
ഇരുപത്തിയൊന്ന് വാർഡുകളുള്ള ആലക്കോട് ഗ്രാമപഞ്ചായത്തിൽ ആദ്യമായി ഒരു ഇരുപത്തിയൊന്നുകാരൻ ജനവിധി തേടുകയാണ്. വാർഡ് പന്ത്രണ്ട് ഒറ്റത്തൈയിൽ എൽ ഡി എഫ് സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്ന ക്രിസ്റ്റി സി ജെയാണ് കൂടെയുള്ളത്. അപ്പോൾ നമുക്കൊന്ന് പരിചയപ്പെടാം, പറഞ്ഞോളൂ.
നമസ്കാരം, എൻ്റെ പേര് ക്രിസ്റ്റി സി ജെ എന്നാണ്.
പറഞ്ഞോളൂ.
ഞാൻ ആലക്കോട് ഗ്രാമപഞ്ചായത്തിലെ ഒറ്റത്തൈ പന്ത്രണ്ടാം വാർഡിൽ നിന്നാണ് ജനവിധി തേടുന്നത്. എസ് എഫ് ഐയുടെ ആലക്കോട് ഏരിയ സെക്രട്ടേറിയറ്റ് അംഗവും സെക്രട്ടറിയും അതുപോലെ തന്നെ കണ്ണൂർ ജില്ലാ കമ്മിറ്റി അംഗമായിട്ട് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ കോളേജിലും യൂണിവേഴ്സിറ്റി യൂണിയൻ തലങ്ങളിലെല്ലാം തന്നെ പ്രവർത്തിച്ച പരിചയമാണുള്ളത്. പാർലമെൻ്ററി രംഗത്തേക്ക് ആദ്യമായാണ് കടന്നു വരുന്നത്. അതും എൻ്റെ ജന്മനാടായിട്ടുള്ള ഒറ്റത്തൈയിൽ നിന്ന് തന്നെ ജനവിധി തേടാൻ കഴിഞ്ഞത് വലിയൊരു ഭാഗ്യമായിട്ട് കണക്കാക്കുകയാണ്. അതുപോലെ തന്നെ പാർട്ടി ഒരു ഇരുപത്തിയൊന്ന് വയസ്സ് എന്ന ഈ പ്രായത്തെ മാനദണ്ഡമാക്കാതെ നമുക്ക് നമ്മുടെ മേലിലേക്കൊരു വലിയ ഉത്തരവാദിത്വമാണ് ഏൽപ്പിച്ചത്. നമ്മുടെ നാടിനും ജനങ്ങൾക്കും വേണ്ടി സേവനം ചെയ്യാൻ വേണ്ടി പറ്റുന്ന നല്ലൊരു അവസരമായി കണ്ടുകൊണ്ട് അതിനെ വിനിയോഗിക്കാൻ ശ്രമിക്കുമെന്നാണ് ഈ അവസരത്തിൽ ഓർത്തെടുക്കാൻ വേണ്ടിയിട്ടുള്ളത്. നമ്മുടെ നാട് വളരെയധികം വികസനങ്ങൾ ആഗ്രഹിക്കുന്ന ഒരു സ്ഥലമാണ്. അവിടേക്ക് ജനങ്ങൾ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ ചെയ്തു തരാൻ വേണ്ടി കഴിയുമെന്നാണ് ആദ്യഘട്ടത്തിൽ വിചാരിക്കുന്നത്.
അപ്പോൾ എന്തൊക്കെ വികസന പ്രവർത്തനങ്ങളാണ് നമ്മുടെ വാർഡിന് വേണ്ടി, നമ്മുടെ ഒറ്റത്തൈ വാർഡിന് വേണ്ടി ലക്ഷ്യമിടുന്നത് എന്തൊക്കെയാണ്?
നമ്മുടെ തൊട്ട് അടുത്തുള്ള സ്ഥലങ്ങളിൽ നിന്നെല്ലാം വ്യത്യസ്തമായി നോക്കുകയാണെങ്കിൽ ഒറ്റത്തൈ എന്ന് പറയുന്ന ഒരുപാട് വികസനപരമായിട്ടുള്ള പ്രശ്നങ്ങൾ നിലനിൽക്കുന്ന ഒരു സ്ഥലമാണ്. ഇതിൻ്റെ ഏറ്റവും അടിസ്ഥാന സൗകര്യ വികസനത്തിൽ ഏറ്റവും പ്രാധാന്യത്തോടെ പറയേണ്ടത് ഇവിടുത്തെ പ്രധാനപ്പെട്ട റോഡുകൾ, അതുപോലെ തന്നെ ചെറിയ പ്രദേശങ്ങളിലേക്ക് ആളുകൾ താമസിക്കുന്ന ഭാഗങ്ങളിലേക്കുള്ള റോഡുകളെല്ലാം തന്നെ മുഴുവൻ റോഡുകളും ഇപ്പോൾ ഇവിടെയുള്ള പ്രദേശങ്ങളായ ഊറ്റുകുഴിയും ഊളിമടയും ഉടുമ്പേരിയും മോറാനിയും പോലുള്ള സ്ഥലങ്ങളെല്ലാം തന്നെ വലിയ രീതിയിലേക്ക് പൊട്ടിപ്പൊളിഞ്ഞിട്ടുള്ള റോഡുകളായിട്ടാണ് കിടക്കുന്നത്. കൃത്യമായ രീതിയിൽ അതിനെ ഒന്ന് പ്ലാൻ ചെയ്തുകൊണ്ട് അവിടെ വികസനം കൊണ്ടുവരുന്നതിന് വേണ്ടിയിട്ട് കഴിഞ്ഞ കാൽനൂറ്റാണ്ടായി സാധിച്ചിട്ടില്ല. ആദ്യഘട്ടത്തിൽ ഏറ്റവും പ്രഥമ പരിഗണനയായിക്കൊണ്ട് തന്നെ ഏറ്റെടുക്കുന്നതും ഇത്തരത്തിലുള്ള റോഡുകളുടെ വികസനം തന്നെയായിരിക്കും. ജനങ്ങളുടെ യാത്രാ സൗകര്യം എന്ന് പറയുന്ന അവകാശത്തിനെ ഏറ്റവും വലിയ പ്രാധാന്യം കൊടുത്തുകൊണ്ട് ആദ്യഘട്ടത്തിൽ ഈ റോഡുകൾ പൂർത്തീകരിക്കുക എന്നുള്ളതാണ് ഫസ്റ്റ് പ്രയോറിറ്റി ആയിട്ട് മുന്നിലുള്ളത്. അതുപോലെ തന്നെ വേനലായി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ജലസേചന സൗകര്യത്തിന് വലിയ പോരായ്മകൾ നേരിടുന്നുണ്ട്. ജലനിധി പദ്ധതിയെല്ലാം വലിയ രീതിയിൽ ആവിഷ്കരിച്ചെങ്കിലും അത് പ്രവർ ഭാഗികമായി പ്രവർത്തനരഹിതമായൊരു സാഹചര്യമാണുള്ളത്. അതിനെല്ലാം പുനരുജ്ജീവിപ്പിച്ചുകൊണ്ട് കൃത്യമായ ആളുകളിലേക്ക് ജലലഭ്യത ഉറപ്പുവരുത്തുന്ന പദ്ധതികളാണ് രണ്ടാം ഘട്ടത്തിൽ ആലോചിക്കുന്നത്. പിന്നീട് ഒരുപാട് യുവാക്കളുള്ള സ്ഥലമാണ് ഒറ്റത്തൈ വാർഡെന്ന് പറയുന്നത്. അവർക്കൊരു പൊതുവായ കളിസ്ഥലത്തിൻ്റെ അപര്യാപ്തത വർഷങ്ങളായി ഇവിടെ നിലനിൽക്കുന്ന ഒന്നാണ്. നമ്മുടെ യുവാക്കളുടെ മാനസികവും ശാരീരികവുമായ ഉന്നമനത്തിന് വേണ്ടി നമ്മൾ ഒരു മികച്ച കളിസ്ഥലം തന്നെ ഒറ്റത്തൈയിൽ സ്ഥലം ഏറ്റെടുത്തുകൊണ്ട് ലഭ്യതയ്ക്കനുസരിച്ചുകൊണ്ട് നമ്മളവിടെ നിർമ്മിക്കാൻ വേണ്ടി ആലോചിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഒറ്റത്തൈയിൽ നിരവധിയായിട്ടുള്ള ആളുകൾക്ക് വിദ്യാഭ്യാസം പകർന്നു നൽകിയിട്ടുള്ള ഒറ്റത്തൈയിലെ ഗവൺമെൻറ് യു പി സ്കൂളിൽ നിന്ന് അടച്ചുപൂട്ടലിൻ്റെ വക്കിലാണ്. അടിസ്ഥാന സൗകര്യ രംഗത്താണെങ്കിലും അല്ലെങ്കിൽ കൃത്യമായ കറണ്ട് കണക്ഷൻ എത്തിക്കുന്ന രീതിയിലാണെങ്കിലും കുട്ടികളുടെ സൗകര്യങ്ങൾ ഉറപ്പുവരുത്തുന്നതിനാണെങ്കിലും എല്ലാം തന്നെ വലിയ രീതിയിലൊരു പോരായ്മ ഉണ്ടായിട്ടുണ്ട്. അതിനെല്ലാം തിരുത്തിക്കൊണ്ട് കൃത്യമായ അടിസ്ഥാന സൗകര്യങ്ങൾ മെച്ചപ്പെടുത്തി കുട്ടികൾക്ക് ആവശ്യമായിട്ടുള്ള കളിസ്ഥലവും അതുപോലെ തന്നെ വേസ്റ്റ് ടാങ്കുകൾ ഉൾപ്പെടെ അവിടെ അപര്യാ അപര്യാപ്തമായി കിടക്കുകയാണ്. അതെല്ലാം പുനർനിർമ്മിച്ചുകൊണ്ട്, കളിസ്ഥലം നിർമ്മിച്ചുകൊണ്ട്, അങ്ങനെ കൂടുതൽ വിദ്യാർത്ഥികളെ നമ്മുടെ പൊതുവിദ്യാഭ്യാസ രംഗത്തേക്ക് ആകർഷിക്കുന്ന രീതിയിലുള്ള കാര്യങ്ങളാണ് ആദ്യഘട്ടമെന്നുള്ള നിലയിൽ നമ്മൾ ആലോചിച്ച് പോയിട്ടുള്ളത്. അതുപോലെ തന്നെ യുവാക്കൾക്ക് ഉപയോഗിക്കാൻ വേണ്ടി കഴിയുന്ന രീതിയിലേക്ക് ഒരു മിനി ഫിറ്റ്നസ് സെൻറ്റർ നമ്മുടെ ഈ ഗ്രാമമേഖലയെ കേന്ദ്രീകരിച്ചുകൊണ്ട് അവിടെ ആരംഭിക്കാൻ വേണ്ടി വിചാരിക്കുന്നുണ്ട്. അതുപോലെ ടൂറിസം രംഗത്തേക്കും ഏറ്റവും പ്രധാനപ്പെട്ട ടൂറിസം കേന്ദ്രമായിട്ടുള്ള കാപ്പിമലയിലെ കാപ്പിമല മഞ്ഞപ്പുല്ല് ഭാഗം, കാപ്പിമല, അതുപോലെ തന്നെ കാപ്പിമല വാട്ടർഫോൾസ് ഉൾപ്പെടെയുള്ള പ്രദേശത്തേക്ക് പോകുന്ന ഒരു പ്രധാനപ്പെട്ട വഴിയാണ് നമ്മുടെ മുന്നിലേക്ക് കാണുന്നത്. കഴിഞ്ഞ വർഷങ്ങളായിക്കൊണ്ട് ഇത് ഒരു വാഹനത്തിന് മാത്രം പോകുവാൻ കഴിയുന്ന രീതിയിലേക്ക് വീതിയുള്ള റോഡായിരുന്നു. എന്നാൽ നമ്മുടെ ബഹുമാനപ്പെട്ട ഇടതുപക്ഷ പിണറായി വിജയൻ്റെ നേതൃത്വത്തിലുള്ള ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ ഭരണത്തിൻ്റെയും തുടർ ഭരണത്തിൻ്റെയും ഭാഗമായിക്കൊണ്ടാണ് കിഫ്ബിയുടെ ഫണ്ട് ഉപയോഗിച്ചുകൊണ്ട് ഇപ്പോൾ ഈ റോഡിൻ്റെ പണി പൂർത്തിയായിക്കൊണ്ടിരിക്കുന്നത്. ഈ റോഡിൻ്റെ പണി പൂർത്തിയാകുന്ന മുറയ്ക്ക് തന്നെ അതിനോട് ചേർന്നുകൊണ്ട് ടൂറിസം രംഗത്തും ജനങ്ങൾക്ക് ഉപജീവനമാർഗമാവുന്ന രീതിയിലേക്ക് ടൂറിസത്തിലെ സാധ്യതകൾ കൂടി വിനിയോഗിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള പ്രവർത്തനങ്ങളും ഞങ്ങളിവിടെ ഞങ്ങളുടെ തെരഞ്ഞെടുപ്പിൻ്റെ ഭാഗമായി പ്ലാൻ ചെയ്തിട്ടുണ്ട്. ഇത്തരത്തിലുള്ള കാര്യങ്ങളാണ് ഏറ്റവും പ്രധാനമായി പൊതുവായി നമ്മൾ ആവിഷ്കരിച്ചിട്ടുള്ളത്. അതുപോലെ തന്നെ നിരവധി ആളുകൾക്ക് ലൈഫ് പദ്ധതിയുടെ എല്ലാം ഭാഗമായിക്കൊണ്ട് വീടുകളും അതുപോലെ തന്നെ ആളുകൾക്ക് ആവശ്യമായിട്ടുള്ള അടിസ്ഥാന സൗകര്യങ്ങളുമെല്ലാം ഉറപ്പിക്കുന്നുള്ള പദ്ധതികളും രണ്ടാം ഘട്ടം എന്നുള്ള നിലയിൽ നമ്മൾ ആലോചിച്ച് വെച്ചിട്ടുണ്ട്.
ഈ ഒറ്റത്തൈ വാർഡിനെ കുറിച്ചുള്ള വിലയിരുത്തൽ എന്താണ്? യു ഡി എഫിന് അടിത്തറയുള്ള വാർഡാണോ അതോ എൽ ഡി എഫിന് ഒരു പ്രബല ശക്തിയുള്ള വാർഡാണോ, എങ്ങനെയാണ്?
വർഷങ്ങളായിക്കൊണ്ട് കഴിഞ്ഞ കാൽ നൂറ്റാണ്ടുകളായിക്കൊണ്ട് തന്നെ യു ഡി എഫിൻ്റെ ഭരണം നിലനിൽക്കുന്ന ഒരു വാർഡാണ് ഒറ്റത്തൈ വാർഡെന്ന് പറയുന്നത്. എന്നാൽ പോലും നമ്മുടെ തൊട്ടടുത്തുള്ള പഞ്ചായത്തുകളെല്ലാം വെച്ച് പരിശോധിക്കുന്ന സമയത്ത് വികസനത്തിൻ്റെ കാര്യത്തിൽ വളരെയധികം പിന്നോട്ടുള്ള ഒരു വാർഡ് കൂടിയാണ്. ഇത്തവണ നമ്മൾ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി എന്നിൽ ഉത്തര ഏൽപ്പിച്ചിരിക്കുന്ന ഉത്തരവാദിത്വം എന്ന് പറയുന്നത്, യുവാവായിട്ട് പോലും ഏൽപ്പിച്ചിരിക്കുന്ന ഉത്തരവാദിത്വം എന്ന് പറയുന്നത് നമുക്ക് ഇടതുപക്ഷത്തിൻ്റെ ജനകീയമായിട്ടുള്ള ഭരണത്തിൻ്റെ ഭാഗമായിക്കൊണ്ട് നമ്മുടെ വാർഡിനെയും മാറ്റണമെന്നുള്ളത് തന്നെയാണ്. ഞങ്ങൾ പരമാവധി നല്ല ശുഭപ്രതീക്ഷയിൽ തന്നെയാണ്. ആളുകളെല്ലാം തന്നെ കാണുമ്പോൾ വളരെയധികം സ്നേഹത്തോടെയാണ് പെരുമാറുന്നത്. നമ്മുടെ വികസനരഹിതമായിട്ടുള്ള ഇന്നലകളെ മാറ്റി എഴുതാൻ വേണ്ടി ഓരോ വോട്ടർമാരും തയ്യാറായിട്ടാണുള്ളത്. അതുകൊണ്ട് തന്നെ വളരെയധികം ശുഭപ്രതീക്ഷയിലാണ് തെരഞ്ഞെടുപ്പിനെ നോക്കിക്കാണുന്നത്.
വിജയിക്കുകയാണെങ്കിൽ നമ്മുടെ ഈ വാർഡിന് വേണ്ടി ആദ്യം എന്ത് ചെയ്യും?
ആദ്യഘട്ടത്തിൽ ഏറ്റവും പ്രഥമ പരിഗണന ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ജനങ്ങളുടെ യാത്രാ സൗകര്യം, യാത്രാക്ലേശം പരിഹരിച്ചുകൊണ്ട് ഈ നാല് ഭാഗം, ഞാൻ നേരത്തെ പറഞ്ഞിട്ടുള്ള ഈ നാല് ഭാഗങ്ങളിലേക്കുള്ള റോഡുകൾ പുനർനിർമ്മിക്കുക എന്നുള്ളതാണ് പ്രഥമ പരിഗണനയുള്ളത്. അതിനുശേഷം മറ്റ് കുടിവെള്ളം ഉൾപ്പെടെയുള്ള അടിസ്ഥാന സൗകര്യങ്ങളും അതുപോലെ വീടുകൾ ഉൾപ്പെടെയുള്ള കാര്യങ്ങളെല്ലാം തന്നെ വികസിപ്പിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള പ്രവർത്തനങ്ങളായിരിക്കും ഏറ്റെടുക്കുക.
അപ്പോൾ യുവാക്കൾക്ക് അഭിമാനമായി വാർഡ് നയിക്കാൻ വിജയിക്കാൻ സാധിക്കട്ടെ എന്ന് ആശംസിക്കുന്നു. ആലക്കോട് പഞ്ചായത്തിൽ വാർഡ് പതിനൊന്നിൽ എൻ ഡി എ സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്നത് സി ജി ഗോപനാണ്. അപ്പോൾ നിലവിൽ നമ്മുടെ പ്രചരണമൊക്കെ തകൃതിയായിട്ട് നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എങ്ങനെയാണ് നമ്മുടെ ഒരു വിലയിരുത്തൽ, എങ്ങനെയാണ്, എന്താണ് പ്രതീക്ഷ?
ഞങ്ങൾ ഏകദേശം രണ്ട് മാസങ്ങൾക്ക് മുമ്പ് തന്നെ വോട്ട് ചേർക്കലടക്കമുള്ള പ്രവർത്തനങ്ങൾ നന്നായി തന്നെ ചെയ്തിട്ടുണ്ട്. അതേപോലെ തന്നെ രണ്ട് തവണ വീട് ഗൃഹസമ്പർക്കം നടത്തി നമ്മൾ ആ രണ്ട് വട്ടം കയറി കഴിഞ്ഞിട്ടുണ്ട് നമ്മൾ ഈ വാർഡിൽ.
അതേപോലെ തന്നെ നിരവധിയായിട്ടുള്ള ആൾക്കാരെ എല്ലാവരും, ഈ ടൗൺ എന്ന് പറഞ്ഞാൽ സാധാരണ ജനങ്ങളും എല്ലാ തരത്തിലുള്ള ജനങ്ങളും താമസിക്കുന്ന ഒരു പ്രദേശമാണ്. എല്ലാ വീടുകളുമായിട്ട് സമ്പർക്കം നടത്തി അവർക്ക് വേണ്ട കാര്യങ്ങളെക്കുറിച്ച് ഞങ്ങൾ ചർച്ച ചെയ്യുകയും ആ കാര്യങ്ങൾ ഉൾപ്പെടുത്തിക്കൊണ്ട് ഒരു പ്രകടന പത്രിക നമുക്ക് ടൗൺ വാർഡിന് വേണ്ടി തന്നെ തയ്യാറാക്കാനും നമുക്ക് സാധിച്ചിട്ടുണ്ട്.
അതെ, നമ്മൾ വിജയിച്ചു കഴിഞ്ഞാൽ അഥവാ നമ്മൾ വിജയിച്ച് വരികയാണെങ്കിൽ നമ്മൾ ആദ്യം പ്രഥമ പരിഗണന നൽകുന്നത് എന്തിനായിരിക്കും? എന്തിനായിരിക്കും മുൻഗണന?
ആലക്കോട് ശ്രീ പി ആർ രാമവർമ്മ രാജയാണ് ഈ ആലക്കോട് ടൗണിൻ്റെ മാത്രമല്ല ഈ ഗ്രാമത്തിൻ്റെ തന്നെ ശില്പി. അദ്ദേഹത്തിൻ്റെ നിരവധിയായിട്ടുള്ള സ്വപ്നങ്ങളിലൊന്നാണ് ആലക്കോട് ടൗണ് ഈ രീതിയിൽ രൂപപ്പെട്ടിട്ടുള്ളത്. നമുക്കറിയാം, ആലക്കോട് ടൗണിൽ ശ്രീ പി ആർ രാമവർമ്മ രാജ സ്ഥാപിച്ചതല്ലാതെ പുതുതായിട്ട് വന്നിട്ടുള്ള ഒരു സ്ഥാപനങ്ങളുമില്ല. പുതുതായിട്ട് സർക്കാരിനും ഒരു സ്ഥാപനങ്ങളും സാധിക്കാൻ ഭരണസമിതിക്ക്, പഞ്ചായത്ത് ഭരണസമിതിക്കൊന്നും സാധിച്ചിട്ടില്ല. തമ്പുരാൻ ആലക്കോട് ശ്രീ പി ആർ രാമവർമ്മ രാജ സ്ഥാപിച്ചതല്ലാതെ പുതുതായിട്ടൊന്നും സ്ഥാപിക്കാൻ സാധിച്ചിട്ടില്ല. നമുക്കറിയാം, ഈ ആലക്കോട് ടൗണ്, ഈ പ്രദേശം ആലക്കോട് ഉൾപ്പെടുന്ന ഒരു മുനിസിപ്പാലിറ്റി രീതിയിൽ വളർന്നു വരുന്ന ഒരു ടൗണാണ്. എങ്കിലും പ്രാഥമികമായിട്ട് വേണ്ട യാതൊരു സൗകര്യങ്ങളും ഇവിടെയില്ല. നമുക്കറിയാം, ഇവിടെ ഓടകളില്ല. നമ്മ നിങ്ങൾക്ക് നോക്കിയാൽ കാണാൻ സാധിക്കും. ആല അതേപോലെ ആലക്കോട് പുഴ മലിനപ്പെട്ടിരിക്കുകയാണ്, ആലക്കോട് പുഴ. അതേപോലെ തന്നെയാണ് നമുക്കിവിടെ ഒരു വഴി വിളക്ക് തന്നെ നമുക്കറിയാം, ആ വിളക്ക് തന്നെ പോയിട്ട് കുറേ നാളായി. ഇതുവരെയും അതൊന്ന് പുനഃസ്ഥാപിക്കാൻ പോലും ഇവിടുത്തെ ഭരണസമിതിക്ക് സാധിച്ചിട്ടില്ല. അതേപോലെ വളർന്നു വരുന്ന ഈ ടൗണിന് അത്യാവശ്യം വേണ്ട നിരവധിയായിട്ടുള്ള കാര്യങ്ങൾ, ഇപ്പോൾ ഒരു പി എച്ച് സി പോലും ആലക്കോട് ടൗണിലില്ല. ഒരു എട്ട് കിലോമീറ്റർ പോയാലാണ് തേർത്തല്ലിലാണ് ഒരു പ്രാഥമിക ആരോഗ്യ കേന്ദ്രം വരെ ഉള്ളത്. ആലക്കോട് ടൗണിൽ അത്തരം സാധ കാര്യങ്ങളൊക്കെ ചെയ്യുന്നതിന് വേണ്ടിയുള്ള പ്രവർത്തന പദ്ധതികളാണ് പ്രധാനമായിട്ടും. പാവങ്ങൾക്ക് വേണ്ടി കുടിവെള്ളത്തിൻ്റെ ഏറ്റവും വലിയ പ്രശ്നം അനുഭവിക്കുന്ന ഒരു നാടാണ് ആലക്കോട് ടൗൺ. നമുക്കറിയാം, ഇവിടുത്തെ കുടിവെള്ളത്തിൻ്റെ വാട്ടർ ടാങ്ക് അടക്കം വേണ്ട രീതിയിൽ ശുദ്ധീകരിക്കാതെയാണ് അതൊക്കെ കുടിവെള്ളം എത്തിയിരിക്കുന്നത്. ഈ പ്രദേശത്തെ ഈ ആലക്കോട് ടൗണിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട സ്ഥലത്ത് വെള്ളത്തിന് ലഭ്യത കുറവുള്ളത് കൊണ്ട് തന്നെ അവിടെ നിരവധിയായിട്ടുള്ള മഴ കഴിഞ്ഞാൽ ഉടനെ തന്നെ വെള്ളത്തിന് ക്ഷാമം അനുഭവിക്കുന്നുണ്ട്. വാട്ടർ ടാങ്കുകളിലൊക്കെയാണ് അവിടെ വെള്ളം എത്തിച്ചു കൊടുക്കുന്നത്. ആ വെള്ളത്തിൻ്റെ കുടിവെള്ള പദ്ധതി ജൽജീവൻ മിഷനുമായിട്ട് സഹകരിച്ചിട്ടുള്ള കുടിവെള്ള പദ്ധതി നന്നായി നടപ്പാക്കും. അതേ അതേപോലെ തന്നെയാണ് കേന്ദ്ര ഗവൺമെൻറ് ആസൂത്രണം ചെയ്തിട്ടുള്ള പദ്ധതികളൊന്നും തന്നെ വേണ്ട രീതിയിൽ നടപ്പാക്കാത്ത ഒരു പഞ്ചായത്താണ് ആലക്കോട് പഞ്ചായത്ത്. നിരവധിയായിട്ടുള്ള വീടില്ലാത്തവരുണ്ട്. ആവാസ് യോജന പ്രകാരമുള്ള വീടുകൾ നടപ്പാക്കും. കേന്ദ്ര ഗവൺമെൻറ് എല്ലാ പദ്ധതികളും ശുഷ്കാന്തിയോടുകൂടി നടപ്പാക്കും എന്നുള്ളതാണ് പ്രാഥമികമായിട്ട് പറയാനുള്ളത്. ആലക്കോട് ടൗണിൽ അതേപോലെ ഈ പിന്നെ നേരത്തെ സൂചിപ്പിച്ച ആരോഗ്യ കേന്ദ്രത്തിൻ്റെ പ്രവർത്തനങ്ങളും ആരംഭിക്കും. അതേപോലെ ഇവിടെ ഇവിടെ നമുക്കറിയാം bus stand, Alakode bus stand നിങ്ങൾക്ക് കാണാൻ സാധിക്കും. നിര ഒരുപാട് സൗകര്യങ്ങൾ ഏർപ്പെടുത്തിയിട്ടുള്ള ആലക്കോട് ബസ് സ്റ്റാൻഡ് ഇപ്പോഴും കാലങ്ങളായിട്ട് ഒരു പത്ത് ഇരുപത് വർഷമായി അതിന് മേലെ സ്ഥാപിച്ചിട്ടുള്ള, എനിക്കതിൻ്റെ വർഷം കൃത്യമായിട്ട് ഓർമ്മയില്ല, എങ്കിൽ തന്നെയും അതിപ്പോൾ നിങ്ങൾക്ക് പോയാൽ സാധിക്കാം, കാണാൻ സാധിക്കും. അവിടെയൊന്നും വാഹനങ്ങൾ വേണ്ട രീതിയിലോ ജന ജനങ്ങൾക്ക് വേണ്ട രീതിയിലുള്ള സൗകര്യങ്ങളൊന്നും ചെയ്തു കൊടുക്കാത്തത് മൂലം അവിടെ ഉറങ്ങിക്കിടക്കുകയാണ്. അതുപോലെ ബസ് സ്റ്റാൻഡ് കേന്ദ്രീകരിച്ചിട്ടുള്ള വികസന പ്രവർത്തനങ്ങളും സജീവമായിട്ട് നടത്തും. ആലക്കോട് ടൗണിൽ അതേപോലെ തന്നെ ആലക്കോട് പള്ളി മുതൽ അരങ്ങം ക്ഷേത്രം വരെയുള്ളതാണ് ഈ ആലക്കോട് ടൗണിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഇത്. കേന്ദ്ര ഗവൺമെൻറ്റുമായിട്ട് ബന്ധപ്പെട്ട് അവിടുന്ന് മോടി പിടിപ്പിച്ചുകൊണ്ട്, രണ്ട് സൈഡ് മോടി പിടിപ്പിച്ചുകൊണ്ട്, ലൈറ്റുകളൊക്കെ പിടിപ്പിച്ചുകൊണ്ട് ഏറ്റവും ഭംഗിയുള്ള ഹരിത ഗ്രാമവും അതുപോലെ ഏറ്റവും ഭംഗിയുള്ള ഒരു ടൗൺഷിപ്പായിട്ട് ആലക്കോടിനെ ഉയർത്തും എന്നുള്ളതാണ് പ്രധാനമായിട്ടും പറയാനുള്ളത്.
നിലവിൽ നമ്മുടെ ഗ്രാമപഞ്ചായത്തിൽ എത്ര വാർഡുകൾ വാർഡുകളിൽ എൻ ഡി എ സ്ഥാനാർത്ഥികൾ മത്സരിക്കുന്നുണ്ട്?
എൻ ഡി എ സ്ഥാനാർത്ഥികൾ പന്ത്രണ്ട് വാർഡുകളിലാണ് മത്സരിക്കുന്നത്. ടോട്ടൽ ഇരുപത്തൊന്ന് വാർഡുകളിൽ പന്ത്രണ്ട് വാർഡുകളിൽ മാത്രമാണ് എൻ ഡി എ സ്ഥാനാർത്ഥികൾ മത്സരിക്കുന്നത്.
അതെ, അപ്പോൾ നമുക്ക് ജനഹിതം അറിയുന്നത് വരെ നമുക്ക് കാത്തിരിക്കാമല്ലേ വിജയപ്രതീക്ഷകളുമായിട്ട്.
അതെ, ഒരുപാട് സന്തോഷം.
ഓക്കെ.